എഴുപത് വയസ്സ് പൂർത്തീകരിച്ച അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ്. സമ്പന്നന്മാർ പോകുന്ന എല്ലാ ആശുപത്രികളിലും അവർക്ക് ചികിത്സിക്കാവുന്നതാണ്. ഇതിന് വേണ്ടത് ആധാർ കാർഡ് മാത്രമാണ്. കൂടുതൽ ആശുപത്രികൾ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതിയാണ് ആദ്യം കേരളത്തിൽ നട സംസ്ഥാനത്തിൽ ഏത് പദ്ധതിയാണ് ഇപ്പോൾ ഫലപ്രദമായി നടക്കുന്നത്? സമസ്ത മേഖലകളും സാമ്പത്തികമായി തകരുന്ന ഒരു അവസ്ഥയില്ലേ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
നമസ്കാരം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നടപ്പിലാക്കിയിരിക്കുന്ന Ayushman Bharat ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് നിരവധി സംശയങ്ങളാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതിയിലേക്കുള്ള എൻട്രി ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി അപേക്ഷകർ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നിരവധി സംശയങ്ങൾ ഉയർന്നു വരുന്നു. ഈ ഒരു Ayushman Bharat ഇൻഷുറൻസ് പദ്ധതി എന്താണ് എന്ന് വിശദമായി പറയുകയാണ് തിരുവനന്തപുരത്തെ ബി ജെ പി കൗൺസിലറായ തിരുമല അനിൽ. Ayushman Bharat ഇൻഷുറൻസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതുകൂടാതെ ഇതിൻ്റെ പ്രായപരിധി എന്താണ്?
ഞാൻ ഈ ഇതിൻ്റെ വശങ്ങൾ സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോടൊപ്പം ഈ വേദിയിലുള്ളത് കൃഷ്ണകുമാർ, ബി ജെ പിയുടെ നിയമമണ്ഡലം ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ അഭിലാഷ് യുവമോർച്ചയുടെ ചുമതല, സരിത മഹിളാ മോർച്ചയുടെ ചുമതലയുള്ള ആൾക്കാരും പങ്കെടുക്കുന്നു. പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതികളിലൊന്നാണ് നടപ്പാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി Ayushman Bharat. അത് നമ്മുടെ രാജ്യത്ത് ഇന്നെല്ലാ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന പദ്ധതി എഴുപത് വയസ്സ് പൂർത്തീകരിച്ച അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. സമ്പന്നന്മാർ പോകുന്ന എല്ലാ ആശുപത്രികളിലും അവർക്ക് ചികിത്സിക്കാവുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ നിഷേധിച്ച അല്ലെങ്കിൽ ചികിത്സ കിട്ടാത്ത ഒട്ടനവധി സാധാരണപ്പെട്ട ആൾക്കാർ അറിയാം. ഇപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ ഈ പിന്നെ കാർഡ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ നിർധന കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഏത് സമയത്തും ഒരസുഖം വരുന്ന സമയത്ത് എല്ലാ ആശുപത്രികളിലും പോയി ചികിത്സിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് Ayushman Bharat പദ്ധതി. അത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിൻ്റെ എമൗണ്ട് എങ്ങനെയാണ്? ഇത്ര പരിധി എന്തെങ്കിലും ഉണ്ടോ?
ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടത്തേണ്ട പ്രവർത്തനമാണ്. കേന്ദ്ര സർക്കാർ അറുപത് ശതമാനം പണം കേന്ദ്ര സർക്കാർ കൊടുക്കും, നാൽപ്പത് ശതമാനം പണം അതാത് സംസ്ഥാന സർക്കാരാണ് അത് വഹിക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ കേരള സംസ്ഥാനത്തിൽ ഇതുവരെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അംഗീകാരം ഈ പദ്ധതിക്ക് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് മറ്റ് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഈ പദ്ധതി സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് കേന്ദ്രാവിഷ്കൃത പദ്ധതികളോട് പലപ്പോഴും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സംസ്ഥാന ഇവിടുത്തെ സംസ്ഥാന ഇടതുപക്ഷ ഭരണകൂടത്തിനുള്ളത്. ഈ പദ്ധതി ഫലപ്രദമായി നടത്തേണ്ടതാണ്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം പാവപ്പെട്ടവൻ്റെ അല്ലെങ്കിൽ ഭാരം ചുമക്കുന്നവൻ്റെ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവൻ്റെ പ്രസ്ഥാനമെന്ന് അവർ അവകാശപ്പെടുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതിയാണ് ആദ്യം കേരളത്തിൽ നടപ്പാക്കേണ്ടത്. ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള ഒട്ടനവധി ഇൻഷുറൻസ് പദ്ധതികൾ ഇന്ന് കാലഹരണപ്പെട്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യാതെ വന്നിരിക്കുകയാണ്. അവർക്ക് ഒന്നും, നമുക്കറിയാം, കാരുണ്യ പദ്ധതി പോലും വളരെ പ്രതിസന്ധിയിലായിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി സർക്കാർ ഫലപ്രദമായി സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഈ പദ്ധതി നടപ്പാക്കാനുള്ള പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നത്. എല്ലാ തരത്തിലും ഒരു സാമ്പത്തിക പ്രതിസന്ധി കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നു. കേരള സംസ്ഥാന ഭരണകൂടം ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ടായിരിക്കണം ഈ പദ്ധതിയിൽ ഇപ്പം ഇടം തേടാതെ മാറി നിൽക്കുന്നത്. ഏതായാലും നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഈ കാര്യത്തിൽ Ayushman Bharat പദ്ധതി ഫലപ്രദമായി നടത്തുന്നത് കൊണ്ട് തന്നെ കേരളവും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇത് സാധാരണപ്പെട്ട ആളുടെ ആൾക്കാരുടെ വിഷ വിഷയമാണ്. അതിൽ കേരളം ഇടപെട്ടേ മതിയാകൂ. കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അഞ്ച് ലക്ഷം രൂപ ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും വിഹിതങ്ങൾ എങ്ങനെയാണ്?
അല്ല, കേന്ദ്രം, അതാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്രം ഈ പദ്ധതി ആകെ തുക അഞ്ച് ലക്ഷം രൂപയാണ്. അതിൻ്റെ അറുപത് ശതമാനം തുക കേന്ദ്രം കൊടുക്കും, നാൽപ്പത് ശതമാനം തുക അതാത് സംസ്ഥാന ഗവൺമെൻറ് വഹിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം വന്നു കഴിഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെ അറിയിപ്പും എത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം മാത്രം ഈ പദ്ധതിക്ക് മതി. കാരണം രണ്ട് ലക്ഷം രൂപ ഓരോ വ്യക്തിക്കും കൊടുക്കുന്ന പദ്ധതി നടപ്പാക്കാൻ കേരളവും ഇതിനോടൊപ്പം ചേർ ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ആ അംഗീകാരം കൂടി വന്നു കഴിഞ്ഞാൽ ഫലപ്രദമായി അഞ്ച് വർഷം അഞ്ച് ലക്ഷം രൂപ ഈ വരുന്ന സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന പണം മാത്രമേ അവർക്ക് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ പദ്ധതി സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ ഒട്ടനവധി അമ്മമാരെ അല്ലെങ്കിൽ രക്ഷകർത്താക്കളെ നോക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് അനുഭവത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. മക്കൾ പോലും ചിലപ്പോൾ രക്ഷകർത്താക്കളെ നോക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ആ സമയത്താണ് നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പദ്ധതി സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് Ayushman Bharat പദ്ധതി കേരളത്തിൽ വളരെ ഫലപ്രദമായി നടത്തണം എന്നുള്ളതാണ് അഭിപ്രായം.
സംസ്ഥാനം അംഗീകാരം നൽകാത്തത് ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് വിശദീകരണം.
അല്ല, അതാണല്ലോ നമുക്കിപ്പോൾ കേരള സംസ്ഥാനത്തിൽ ഏത് പദ്ധതിയാണ് ഇപ്പോൾ ഫലപ്രദമായി നടക്കുന്നത്? എല്ലായിടവും സാമ്പത്തിക പ്രതിസന്ധിയല്ലേ അവർ പറയുന്നത്. കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കണം. ഒരു തുടർ ഭരണം കൂടി ശ്രീമാൻ പിണറായി വിജയൻ അധികാരത്തിൽ കിട്ടിയതിന് ശേഷം സമസ്ത മേഖലകളും സാമ്പത്തികമായി തകരുന്ന ഒരു അവസ്ഥയില്ലേ കാണാൻ വേണ്ടി സാധിക്കുന്നത്. റോഡുകളുടെ അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കരാറ് പണികൾ നടക്കുന്നില്ല, റോഡുകളുടെ പണികൾ നടക്കുന്നില്ല, ഒരു കരാറുകാരും പണിയെടുക്കുന്നില്ല. റോഡുകളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഒരു കാലവർഷം, ഈ കാലവർഷം കൂടെ കഴിഞ്ഞാൽ തിരുവനന്തപുരത്തും കേരളത്തിലും ഇറങ്ങി നടക്കാൻ പോലും പറ്റില്ല. ഇവിടെയും നമ്മൾ നോക്കേണ്ടത് എന്താണ്? നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ കൊടുത്തിട്ടുള്ള ആ കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ റോഡുകളുടെ പണിക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം അടക്കമുള്ള സംസ്ഥാ ജില്ലകളിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സമസ്ത മേഖലകളിലും ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ആയിരിക്കാം കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ ഇത് സാധാരണപ്പെട്ട ആൾക്കാരുടെ വിഷയമെന്ന് മനസ്സിലാക്കിയ സമയത്ത് ഈ വിഷയത്തിൽ കേരളം പിന്നോട്ട് നിൽക്കുന്നത് ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും. പക്ഷേ അത് സാധാരണപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന ഒരു കൊടിയ വഞ്ചനയായി പോവും. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ Ayushman Bharat പദ്ധതി വളരെ ഫലപ്രദമായി നടത്താൻ സംസ്ഥാന സർക്കാരും ഇതിനോടൊപ്പം ചേരേണ്ടതാണ്.
ഈ ഇൻഷുറൻസ് പ- പദ്ധതിയുടെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളൊക്കെ എന്ത് എങ്ങനെയാണ്?
ഇതിന് വേണ്ടത് ആധാർ കാർഡ് മാത്രമാണ്. ആധാർ കാർഡിൽ എഴുപത് വയസ്സ് പൂർത്തീകരിച്ച ആൾക്കാർ ആൾക്കാരെയാണ് ഇവിടെ രജിസ്ട്രേഷനിൽ ഇപ്പോൾ ഇവിടെ ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ പിന്നെ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുവരണം. അവർക്ക് ആ മൊബൈൽ മൊബൈലിലാണ് അവരുടെ ഒ ടി പി വരുന്നത്. ആ ഒ ടി പി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരുടെ വിരൽ പതിപ്പിച്ച് അവരുടെ ഫോട്ടോ എടുത്ത് കാർഡ് ലാമിനേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലെ പ്രവർത്തകർ നൂറ് രൂപ ഈടാക്കുന്നുണ്ട്. ആ നൂറ് രൂപയ്ക്ക് card P V C card തന്നെയാണ് ഫോട്ടോ പതിപ്പിച്ച് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്.
കേരളത്തിലുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ഈ സംവിധാനം ഉണ്ടോ?
ഇപ്പോൾ പാനൽ ചെയ്തിട്ടുള്ള ഒട്ടനവധി ആശുപത്രികളുണ്ട്. എല്ലാ ഗവൺമെൻറ് ആശുപത്രികളിലും സൗജന്യമാണ് ചികിത്സ. Medical college, general hospital, Thycaud സ്ത്രീകളുടെ ഇത്, ശ്രീചിത്ര മെഡിക്കൽ സെൻറ്റർ അടക്കമുള്ള ഗവൺമെൻറ് ആശുപത്രികളെല്ലാം സൗജന്യം. Gokulam medical college, NIMS hospital തുടങ്ങിയിട്ടുള്ള ചില സ്വകാര്യ ആശുപത്രികളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ ആശുപത്രികളിലെല്ലാം അവർക്ക് പോകാം. കൂടുതൽ ആശുപത്രികൾ ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാർ ആ ലിസ്റ്റിൽ പെടുത്താനും തയ്യാറാണ്. അപ്പോൾ ഈ സമ്പത്തുള്ള ആൾക്കാർ സ്വകാ ഈ മറ്റ് ഇൻഷുറൻസ് പദ്ധതികൾ വലിയ സ്വകാര്യ ആശുപത്രികളിൽ പോയി ചികിത്സിക്കുന്നത് പോലെ തന്നെ ഈ സാധാരണപ്പെട്ട ആൾക്കാർക്കും ഇതേ ആശുപത്രികളിൽ പോയി ചികിത്സിക്കാനുള്ള ഇടമോ ഉണ്ടാകും എന്ന് എന്നാണ് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകത.
എങ്ങനെ സമ്പത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിലേക്ക് പരിഗണന ക്ഷണിക്കുന്നത്, അപേക്ഷ ക്ഷണിക്കുന്നത് എങ്ങനെയാണ് സത്യത്തിൽ?
അല്ല, ഇതിനകത്തിപ്പോൾ വാർഷിക
അങ്ങനെ എന്തെങ്കിലും എ പി എൽ കാർഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് വാർഷിക വരുമാനം ഒരു ഘടകമാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഏറ്റവും നിർധനരായിട്ടുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാവരെയും ഈ പദ്ധതിയിൽ പെടുത്തുകയാണ്. പ്രത്യേകിച്ചും എ എ വൈ കാർഡുള്ള ആൾക്കാർ, എ എ വൈ കാർഡുള്ള ആൾക്കാർ, ബി പി എൽ പട്ടികയിൽ ഉള്ള ആൾക്കാരെയെല്ലാം മുൻഗണനാക്രമത്തിൽ ഇപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇപ്പോൾ സർക്കാർ ചോദിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരും സ്വയം അറിഞ്ഞാണ് ഈ പദ്ധതിയിൽ ഇപ്പോൾ ഇടം തേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. സാമ്പത്തികമായി മുന്നോട്ടുള്ള ആൾക്കാർ ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് വരുന്നില്ല. അവർക്ക് സാമ്പത്തികമായി മുന്നോട്ടുള്ളത് കൊണ്ട് പല പദ്ധതികളിലും അവരുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെയുള്ള ആൾക്കാരെ ഇതിൽ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഏറ്റവും നിർധനരായിട്ടുള്ള, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും അധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളിലുള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ ഇപ്പോൾ വരുന്നത്. ഒരു ഇരുപത് മിനിറ്റ് സമയം അവരിവിടെ ചെലവഴിച്ചാൽ മതി. അവരുടെ എല്ലാ കാര്യക്രമങ്ങളും പൂർത്തീകരിച്ച് അവർക്ക് കാർഡ് കൂടി കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ഈ പദ്ധതിയിലേക്ക് അക്ഷയ വഴിയും മറ്റ് ജനസേവന കേന്ദ്രങ്ങൾ വഴിയുമെല്ലാം തന്നെ ജനങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് എന്നും അധികൃത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും എല്ലാവരും തന്നെ വ്യക്തമാക്കുകയാണ്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.